നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇന്നലെ പൂർത്തിയായിരിക്കുകയാണ്. ശക്തമായ പോരാട്ടം തന്നെയാണ് രാജ്യ തലസ്ഥാനത്ത് ഇത്തവണ കാണാൻ സാധിച്ചതും. ഉയർന്ന പോളിംഗ് തന്നെയായിരുന്നു ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതും. എന്നാൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഉയർന്ന പോളിംഗ് സൂചിപ്പിക്കുന്നത് ആം ആദ്മി പാർട്ടിയുടെ പതനമാണ് എന്നാണ് BJP അവകാശപ്പെടുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദങ്ങളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രാജ്യതലസ്ഥാനം ആര് പിടിച്ചെടുക്കുമെന്നറിയാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. 70 നിയോജക മണ്ഡലങ്ങളാണ് ഡൽഹിയിലുള്ളത്. 2014, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഡൽഹിയിലെ 7 ലോക്സഭാ സീറ്റുകളിൽ BJP ആണ് അവിടെ വിജയം നേടിയിരുന്നത്. എന്നാൽ ഡൽഹി മണ്ഡലത്തിൽ മത്സരിക്കുന്ന സന്ദീപ് ദീക്ഷിത് കൃത്യമായി പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നത് അഴിമതിയിൽ മുങ്ങിത്താണിരിക്കുന്ന കെജ്രിവാളിനെയും സംഘത്തിനെയും ഡൽഹിയിൽ നിന്നും പുറത്താക്കാനുള്ളതാണ്. ഇനി അവരെ രക്ഷിക്കാൻ ഡൽഹി ജനത തയ്യാറാവുകയില്ല. ഫെബ്രുവരി 8ഓടുകൂടി ആ സത്യം മനസ്സിലാക്കേണ്ടി വരുമെന്നും അതോടുകൂടി കെജ്രിവാളിന് കളം വിടേണ്ടി വരുമെന്നും സന്ദീപ് ദീക്ഷിത് ഇവിടെ ഉറപ്പിച്ചു പറയുകയാണ്. അതേസമയം 2020-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 70 അംഗ അസംബ്ലിയിൽ 62 സീറ്റാണ് ആം ആദ്മി നേടിയിരുന്നത്. എന്നാൽ ഇത്തവണ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ആം ആദ്മി MLA-മാർ പാർട്ടി വിട്ടുകൊണ്ട് BJPയിലേക്ക് പോകുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതായത് BJPയുടെ ഒരു ബി ടീമായി ആം ആദ്മി ഇപ്പോൾ മാറുകയാണ് എന്ന് തന്നെ പറയാം. ആം ആദ്മിയുടെ പ്രവർത്തകർ ഒരു തരത്തിലുള്ള പ്രവർത്തനവും നടത്താതെ വളരെ നിശബ്ദരായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ആം ആദ്മി കോൺഗ്രസിനെ പാരവെക്കാൻ മാത്രമാണ് നോക്കി നിൽക്കുന്നതും. അതേസമയം ആം ആദ്മിയുടെ പ്രവർത്തനങ്ങൾ പോലും ശക്തമാക്കുന്നില്ല. അതായത് എല്ലാ രീതിയിലും രാജ്യത്തെ ഏറ്റവും മലിനമാക്കിയിട്ടുള്ള ഒരു നഗരമാക്കി തന്നെ ഡൽഹിയെ ഇപ്പോൾ കെജ്രിവാൾ മാറ്റുകയാണ്. എന്നാൽ കെജ്രിവാളിന്റെ ഈ നിലപാടിനുള്ള ചുട്ട മറുപടി തന്നെയായിരിക്കും ഡൽഹിയിലെ ജനങ്ങൾ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലൂടെ നൽകുക. അതോടുകൂടി ഡൽഹി എന്നും തന്റെ കൈകളിൽ ഭദ്രമാണെന്ന കെജ്രിവാളിന്റെ ആത്മധൈര്യവും ഇല്ലാതാവും. അരവിന്ദ് കെജ്രിവാൾ അധികാരത്തിൽ വന്നതിനു ശേഷമുണ്ടായ സംഭവവികാസങ്ങളെല്ലാം ഡൽഹിയിലെ ജനങ്ങളേറെ സ്വാധീനിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ കെജ്രിവാളിനും ആം ആദ്മിക്കും ഈ തെരഞ്ഞെടുപ്പ് ഏറെ നിരാശ നൽകുന്നത് തന്നെയാകും. എന്തായാലും രാജ്യ തലസ്ഥാനം ആര് പിടിച്ചെടുക്കുമെന്ന് ശനിയാഴ്ച അറിയാം.